ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ മകൻ എന്ത് ചെറ്റത്തരം ചെയ്താലും കൂട്ടു നിൽക്കും എന്നുള്ള രീതിയിലാണ് വൈജ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ അലീനയാണ് അവിടെ ആ ഒരു കുറ്റകൃത്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അലീനയോട് വിരോധം ഉള്ളത് കൊണ്ട് ഇനിയിപ്പം മകൻ ഏതെങ്കിലും പണ്ടാരക്കുഴി ചെന്ന് ചാടിയാലും കുഴപ്പമില്ല, അലീനയെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി നമ്മുടെ ജയന്തിക്ക്, വൈജയന്തിക്ക്. ഏതായാലും നല്ല ബെസ്റ്റ് അമ്മ എന്ന് തന്നെ നമ്മുടെ അലീന പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ പ്രമോയിൽ കണ്ടു കാണും. ഏതായാലും ഞാൻ വിശദമായിട്ട് നാളെ എന്താ നടക്കാൻ പോകുന്നതെന്ന് പറയാൻ വിശേഷത്തിലേക്ക് കിടക്കുകയാണെ. അങ്ങനെ അവസാന ഭാഗമായിട്ട് കണ്ടത്, എന്താടി വൈജയന്തി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അലീനയോട് വിരോധം ഉണ്ടെന്ന് പറഞ്ഞ് നീ നിന്റെ മകന്റെ തെറ്റ് മറച്ചു വെക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ അവളാര് സത്യശീല, അവളൊരു ദേവതയോ, അവൾ ഈ വീട്ടിൽ വന്ന് അന്ന് തുടങ്ങിയതാ ഈ വീട്ടിലെ കഷ്ടകാലം, ഹാ ദേ എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് അങ്ങ് പോയി. ഇതിനൊക്കെ എന്തും മറുപടി നമ്മുടെ ബാലേന്ദ്രൻ പറയാനാ? അതുകൊണ്ട് ബാലേന്ദ്രൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശീനെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് അലീനയോട്, എന്തായി പ്രശ്നങ്ങളൊക്കെ, അവൻ വന്നോ, അവൻ വന്നിട്ട് എന്താ പറഞ്ഞത്, എന്തെങ്കിലും നീ അറിഞ്ഞോടി എന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല, ഏതായാലും ഞാൻ വിളിച്ചു പറഞ്ഞതൊന്നും അമ്മയുടെ മോക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അമ്മയുടെ മോളെ ബാലേന്ദ്രൻ സാറിനെ അതും ഇതുമൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, ഒളിഞ്ഞു നിന്ന് കേട്ടൊന്നും അല്ലാട്ടോ, അതിലേ വഴി പോയപ്പം ഞാൻ കേട്ടതാ. ഏതായാലും ഇത് ഞാനാ കണ്ടുപിടിച്ചത് കൊണ്ട് മിക്കവാറും രോഹിത്തിന് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല അവന്റെ അമ്മയുടെ സൈഡിൽ നിന്ന്. ഓ എന്തൊരമ്മയല്ലേടി മോളെ, ഹോ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിന്നോടുള്ള ദേഷ്യം കാരണമാണെന്നേ അവളിപ്പം അവനെ കുറ്റപ്പെടുത്താത്തത്. അവളുടെ മനസ്സിൽ നല്ല ദേഷ്യമുണ്ട് രോഹിത്തിനോട്, പക്ഷെ അവള് തോറ്റു തരാൻ തയ്യാറല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, അവള് പിടിച്ച മുയലിന് നൂറ് കൊമ്പാണ്. ഉം അവൾ അങ്ങനെ ഒരുത്തിയാ. എന്റെ മകളാണെങ്കിലും പറയാതിരിക്കാൻ വയ്യല്ലോ. മോൾ ഇത് കാര്യമൊന്നും ആക്കണ്ട. ഏതായാലും ബാലേന്ദ്രന് കാര്യം പിടികിട്ടിയല്ലോ. ഈ പറയുന്ന വൈജയന്തിക്കും കാര്യങ്ങളൊക്കെ അറിയാം. നീ വന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വലിയ വിഷയം ഉണ്ടാകാതെ പോയതും, അല്ലെങ്കിൽ അത് വേറെ വലിയ വിഷയങ്ങളിൽ ചെന്ന് ചാടും രോഹിത് എന്നൊക്കെ അറിയാം. പക്ഷെ നീ ആയതുകൊണ്ടല്ലേ അവള് കണ്ണടച്ച് നിൽക്കുന്നത്. മോളത് കാര്യാക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഹേയ് ഞാനതൊന്നും കാര്യാക്കുന്നില്ല മുത്തശ്ശി, എന്തിനാ വെറുതെ ഞാനത് കാര്യാക്കുന്നത്, ഉം അത് കാര്യാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പം മേഡം എന്നോട് എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ ഈ വീട്ടിലുള്ളവരെ എൻ്റെ ആൾക്കാരായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേഡം അത് പറഞ്ഞെന്നോ ഇത് പറഞ്ഞെന്നോ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പിണങ്ങി പോകാനും പോകുന്നില്ല. പിന്നെ മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല എന്നൊക്കെ പറയാ. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ അലീനയെ വൈജയന്തി കിടന്ന് എടി അലീനെ ഇവിടെ വാടി, എടി അലീനെ ഇവിടെ വാടി എന്ന് പറഞ്ഞ് വിളിക്കാം. അപ്പം അലീന ഓടി ചെന്നിട്ട് എന്താ മേഡം? അതെ, നീ കിച്ചണിലെ പരിപാടിയൊന്നും ചെയ്ത് തീർന്നില്ലേ? ഇവിടെ വൈകിട്ട് അത്താഴം കഴിക്കാനുള്ളതല്ലേ, നീ ഒന്നും ഉണ്ടാക്കിയില്ലേ? അല്ല, ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ മേഡം, ഞാൻ കറക്റ്റായിട്ടെല്ലാം ഉണ്ടാക്കി വെച്ചു. ഉച്ചയ്ക്ക് തന്നെ ഞാൻ എല്ലാം ഉണ്ടാക്കി വെക്കും. ഇനി ചൂടാക്കേണ്ടത് ഓവനിൽ കയറ്റി ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഓ, അപ്പൊ എല്ലാം കഴിഞ്ഞു, എല്ലാം തികഞ്ഞു. ഞാനെല്ലാം തികഞ്ഞോളൊന്നും അല്ല മേഡം. ആ, ഏതായാലും പറയാതിരിക്കാൻ വയ്യ, മേഡം നല്ല ബെസ്റ്റ് അമ്മയാ. അതെന്താടി ഞാൻ നല്ല ബെസ്റ്റ് അമ്മയാണ് പോലും? അല്ല, മേഡത്തിന്റെ മകൻ ഒരു തെറ്റ് ചെയ്തിട്ട് മേഡം കുറ്റപ്പെടുത്താതെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ. മേഡം എന്നോടുള്ള വാശി വൈരാഗ്യവും വിരോധവും ഒക്കെ കാരണമാ മേഡം അത് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു അമ്മയല്ലേ ഒരു നല്ലമ്മ. എന്താടി നീ എന്നെ നല്ല അമ്മയാകാൻ പഠിപ്പിക്കാൻ പോവാണോ? അതെ, കൂടുതൽ ഇങ്ങോട്ട് വിസ്താരവും വാചകവും ഒന്നും ആയിട്ട് വരണ്ട. ഈ വീട്ടിൽ എന്തെങ്കിലും നടന്നാല് അതെങ്ങനെ തീർക്കണം, എങ്ങനെ പരിഹരിക്കണം എന്നൊക്കെ എനിക്കറിയാം. ഓ, അവള് വലിയ പത്രാസുകാരി വന്നിരിക്കുന്നു. അല്ല, നിനക്ക് എന്തിന്റെ കേടായിരുന്നടി നീ ഉടനെ വിളിച്ച് ബാലേന്ദ്രനെ വിവരം അറിയിച്ചത്? എന്താ ബാലേന്ദ്രന്റെ മുമ്പിൽ നീ ശീലാവതിയാകാൻ വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തത്? എനിക്ക് ശീലാവതി ആകേണ്ട ഒരു കാര്യമില്ല മേഡം, ഞാന് ശീലാവതി ആകുന്നുമില്ല. പക്ഷേ കൺമുമ്പിൽ കണ്ട കാര്യം അത് നീതിക്ക് നിരക്കാത്തതാണെങ്കിൽ, തെറ്റാണെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നതിൽ പ്രശ്നമില്ല. എന്റെ മമ്മി അങ്ങനെ തന്നെ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്. തല പോയാലും സത്യം സത്യമായിട്ട് തന്നെ പറയണമെന്ന്. അയ്യോ, വീണ്ടും തുടങ്ങി അവളുടെ ഒരു മമ്മി, മമ്മിയുടെ ഒരു പുകഴ്ത്തലും. നീ നിന്റെ മമ്മിയുടെ ഒരു പുരാണകഥ ഒന്ന് നിർത്തുവോ? മമ്മീനെ കുറിച്ച് പറയുമ്പം മേഡത്തിന് ദേഷ്യം ഉണ്ടായിരിക്കും. കാരണമേ മമ്മിക്ക് മമ്മിയാകാൻ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ ഈ അമ്മയ്ക്ക് അമ്മയും വേണമെങ്കിൽ ആകാം. ഉം, നീ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, ഞാൻ വേറൊന്നും അല്ല പറഞ്ഞത്. അതെ, നീ ഇവിടെ കൂടുതൽ അധികാരവും അവകാശവും ഒന്നും എടുക്കണ്ട. അധികാരവും അവകാശവും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. അതെ, ഈ വീട്ടിലെ അധികാരവും അവകാശവും ഒക്കെ എടുക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കിപ്പോ ഉണ്ട്. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ ഇവിടുത്തെ ഒരു സെർവന്റ് ആണ്. എനിക്ക് നിങ്ങള് ഞാൻ ചെയ്യുന്ന ജോലിക്ക് പൈസ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിവിടുത്തെ കുടുംബത്തോടും ഇവിടുത്തെ വീട്ടുകാരോടും ഓരോ വ്യക്തികളോടും ഓരോ ഓരോ അവകാശങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഈ വീട്ടിൽ നിങ്ങൾ പോയി കഴിയുമ്പം ഈ വീട് എങ്ങനെ ശ്രദ്ധിക്കണം, അമ്മേനെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നൊക്കെ അത് നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാം മേഡം. അതുപോലെ തന്നെ ഈ വീട്ടിൽ നിങ്ങൾ പോയി കഴിയുമ്പം നടക്കുന്ന കാര്യങ്ങൾ സാറിനെയോ മേഡത്തിനെയോ ഒക്കെ അറിയണ്ട അറിയിക്കേണ്ട അവകാശം അതെനിക്കല്ലേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ലല്ലോ. ഇത് കേട്ടതും നീ കൂടുതൽ ഉരുണ്ട് കളിക്കുമൊന്നും വേണ്ട, മര്യാദയ്ക്ക് വിട്ടു പോകാൻ നോക്ക്. അത് പിന്നെ മേഡം ഞാൻ അത്താഴം വിളമ്പി വെക്കട്ടെ? ആ ആ കൊണ്ടുവെക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഡൈനിങ് ടേബിളിൽ അത്താഴമൊക്കെ വിളമ്പിക്കൊണ്ട് വെച്ചു. വിളമ്പിയെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന പറഞ്ഞു, അതെ നാളെ എനിക്ക് ലീവ് വേണം. ലീവോ? എന്തിന്? അത് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ലീവ് എന്തിനാണെന്ന്. എനിക്ക് എൻ്റെ അനിയത്തിയെ കാണാൻ പോണം, അതുകൊണ്ട് എനിക്ക് ലീവ് കിട്ടിയേ പറ്റൂ. മാസത്തിൽ ഇത്ര ലീവ് അതെല്ലാവർക്കും ഉള്ളതാണ്, ഞാൻ ഇതുവരെ ലീവ് എടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ ലീവ് എൻ്റെ അധികാരവും എൻ്റെ അവകാശമാണ്. എടി കുറെ നേരം ആയല്ലോടി നീ അധികാരവും അവകാശവും പറഞ്ഞ് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്ത് അധികാരം എന്ത് അവകാശം? ഉം അതെ, ഞാൻ ആരുടെ ഔദാര്യം പറ്റിയല്ല മേഡം ഇവിടെ ജീവിക്കുന്നത്, എനിക്ക് അതിന്റെ കാര്യമില്ല. പക്ഷേ എൻ്റെ ഔദാര്യം പറ്റി ജീവിക്കുന്നവര് ഇവിടെയുണ്ട്. ഓഹോ, അതാരാ? ഒന്ന് കേക്കട്ടെ നിന്റെ ഔദാര്യം പറ്റി ജീവിക്കുന്നവര്.
അതാരാണെന്നൊക്കെ മേഡത്തിന് എപ്പോഴെങ്കിലും മനസ്സിലായിക്കോളും. ഏതായാലും എനിക്കെൻ്റെ ലീവ് കിട്ടിയേ പറ്റൂ. എനിക്ക് പോണം, എനിക്ക് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. രണ്ട് ദിവസത്തെ ലീവ് അത് മസ്റ്റായിട്ട് എനിക്ക് വേണം. അത് എനിക്ക് തന്നില്ല എങ്കിൽ ബാക്കി കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ലീവ് അവളുടെ ഒരു അധികാരം, അവളുടെ ഒരു അവകാശം, നിന്നെയൊക്കെ ഈ വീട്ടിൽ കയറ്റിയപ്പോൾ ഞാൻ അന്നേ ഓർത്തതാടി ഇവിടെ മുടിയുന്ന, മുടിഞ്ഞു തുടങ്ങി. അതെ, എൻ്റെ കുറ്റമല്ല മേഡം ഇവിടെ മുടിയുന്നത്. അത് മേഡത്തിന്റെ മക്കളെ മേഡം നന്നായിട്ട് വളർത്തുകയാണെങ്കിൽ, ഏ എൻ്റെ മക്കളെ നന്നായിട്ട് വളർത്താൻ നീ ആരാടി? ദേ ബാലേന്ദ്ര, ഇവളുടെ നാക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പൊ ഈ വീട്ടില് ഉള്ളവര് സംസാരിക്കുന്നേക്കാൾ ഒച്ചയിലാണല്ലോ ഇവള് സംസാരിക്കുന്നത്. ബാലേന്ദ്രൻ ഇത് നിർത്തിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഇവളെ അങ്ങ് വിടും. എങ്ങോട്ടേക്കാ അറിയാലോ, ഇവളുടെ സ്നേഹനികേതനോ അനാഥമന്ദിരോ അങ്ങോട്ട് ഞാൻ പറഞ്ഞയക്കുന്നു പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞയച്ചാൽ സന്തോഷത്തോടു കൂടി ഞാൻ പോകത്തുള്ളൂ മേഡം, അവിടെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ജോലി അതെനിക്ക് എവിടെ പോയാലും കിട്ടൂലോ, അതുകൊണ്ട് എനിക്ക് പേടിക്കാനൊന്നുമില്ല മേഡം. അല്ല മേഡത്തിന് വെള്ളം വല്ലതും വേണോ? വേണ്ട, നീ വെള്ളം കുടിപ്പിച്ചത് മതി എന്ന് പറഞ്ഞു. അലീന ഏതായാലും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനും വൈജയന്തിനെ നോക്കിയിട്ട് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോടി നിനക്ക്, ആ പെങ്കൊച്ചിന്റെ വായിലിരിക്കുന്നൊക്കെ കേൾക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോടി നിനക്ക് എന്നുള്ള രീതിയിലൊരു നോട്ടോ നോക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ നേരം പരപരാ വെളുക്കുന്നു. മിറ്റമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അലീന. പത്രം എടുക്കാൻ വേണ്ടി ചെന്നു. പത്രം എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് നമ്മുടെ പട്ടിക്കുട്ടിയില്ലേ, പട്ടി അപ്പുറത്തെ വീട്ടിലെ പട്ടി ഓടി അലീനയെ കണ്ടത് ഓടി ഇങ്ങോട്ട് വന്നു. ഓടി ഇങ്ങോട്ട് വന്നപ്പോ അലീന ആ പട്ടിയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആ ഡോക്ടർ എങ്ങാണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരനെ, പ്രൊഫസറോ ഡോക്ടർ എങ്ങാണ്ടാ. അപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട്, എടി അഹങ്കാരി, നീ എന്റെ പട്ടീനെ വളച്ച്, ഇങ്ങനെ പേരുണ്ട് കേട്ടോ ഞാൻ മറന്നുപോയി, വളച്ചെടുക്കാൻ നിൽക്കുകയല്ലേടി, ഇവനെ നീ വളച്ചെടുത്തതല്ലേടി എന്ന് ചോദിച്ചപ്പം, അയ്യോ എന്റെ പൊന്നു സാറേ, എനിക്ക് വളച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനല്ലല്ലോ ഇവനെ തപ്പി അങ്ങോട്ടേക്ക് വന്നത്, ഇവൻ എന്നെ തപ്പി ഇങ്ങോട്ടേക്ക് വന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ കൂടുതൽ പറയുമൊന്നും വേണ്ട, നീ എന്റെ പട്ടീനെ കൈയും കാലും ഒക്കെ കാണിച്ച് വളച്ചെടുത്താന്ന് എനിക്ക് അറിയാടി എന്ന് പറയുമ്പോ പെട്ടെന്ന് നമ്മുടെ ബാലേന്ദ്രൻ വരികയാണ്. ബാലേന്ദ്രൻ എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചോണ്ടാട്ടോ വരുന്നതേ. അപ്പോഴേക്കും അയാള് പറഞ്ഞു, ഹും തന്റെ വീട്ടിലെ ഈ പെങ്കൊച്ചുണ്ടല്ലോ എന്റെ പട്ടീനെ വശത്താക്കി വെച്ചിരിക്കുകയാണ്. എന്റെ പട്ടി ഏത് നേരം നോക്കിയാലും ഇവളെ കാണുമ്പോ ഓടി ഇങ്ങോട്ടേക്ക് വരും. അത് ശരിയാണോ? അതൊരിക്കലും ശരിയല്ല. ഇവനുണ്ടല്ലോ ഞാൻ പറഞ്ഞാ കേട്ടോണ്ടിരുന്നതാ, പക്ഷെ ഇപ്പം മുതല് ഇവൻ ഞാൻ വിളിച്ചാ വരത്തില്ല. ഈ പെണ്ണിനെ കാണുന്ന ഉടനെ രാവിലെ എഴുന്നള്ളി വരികയാണ്, ഇവളെ ഇവനെ വശത്താക്കി വെച്ചിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ഞാൻ വശത്താക്കി വെച്ചിട്ടൊന്നുമില്ല. ഇവനെ ഇവനെ എന്നെ കാണുമ്പം ഓടി വരുന്നതേ ഇവൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാ. ആ അതാ പറഞ്ഞത് വശത്താക്കി വെച്ചിരിക്കുകയാണെന്ന്. ഇവളെന്തോ കൊടുത്ത് മയക്കി എന്റെ പട്ടീനെ വശത്താക്കി, അത് ഉറപ്പുള്ള കാര്യമാ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല ഇനിയിപ്പോ ഇവര് രണ്ടുപേരും ഒളിച്ചോടാൻ വല്ല ചാൻസും ഉണ്ടോ സാറേ? ആ അങ്ങനെ എന്റെ പട്ടീനെ കൊണ്ട് ഒളിച്ചോട് വല്ലതും ചെയ്താണ്ടല്ലോ ഇവളെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. അയ്യോ സാറേ, ഞാൻ ഇവനെ കൊണ്ട് ഒളിച്ചോടാനൊന്നും പോകുന്നില്ല, എനിക്ക് ഇവനെ കൊണ്ട് ഒളിച്ചോണ്ട് ഒരു ആവശ്യമില്ല. പിന്നെ സ്നേഹം കൊടുക്കുന്നിടത്ത് അത് മൃഗമാണെങ്കിലും മനുഷ്യനാണെങ്കിലും ചെല്ലും, അത് സ്വാഭാവികം. ഞാൻ ഇവനെ കാണുമ്പം സ്നേഹത്തോടെ ഒന്ന് ചിരിച്ചു, അതവന് മനസ്സിലായി ഈ മനുഷ്യരെക്കാളും സ്നേഹം പട്ടികൾക്കാണെന്ന് കേട്ടിട്ടില്ലേ, അതുകൊണ്ട് ഇവനെല്ലാം അറിയാം. അതാ ഇവൻ എന്നെ കണ്ടപ്പം എൻ്റെ അടുത്തേക്ക് വന്നത്, അല്ലാതെ ഞാൻ ഇവരെ വളച്ച് ചാക്കിലൊന്നും ആക്കിയിട്ടില്ല എൻ്റെ പൊന്ന് സാറേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, ഉം ഏതായാലും സൂക്ഷിച്ചോ, ചിലപ്പോ അലീനയെ കൊണ്ട് ഇവൻ ഒളിച്ചോടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയൊരു കോമഡി രൂപത്തിൽ തന്നെ നമ്മുടെ ബാലേന്ദ്രൻ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല അലീനെ നിനക്ക് ഇന്നല്ലേ പോകേണ്ടത്, നീ ലീവ് ചോദിച്ച ദിവസം ഇന്നല്ലേ? ആ അതെ സാറേ, ഞാൻ ഇന്ന് രാവിലെ തന്നെ പോകും. ആ എന്നാ പിന്നെ റെഡി ആയിക്കോളാമല്ലായിരുന്നോ, എന്തിനാ വെറുതെ സമയം കളയുന്നത്? അങ്ങനെ അലീന അകത്തേക്ക് കയറി പോയിട്ടോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞു, മോളെ നീ പോകുന്നത് രണ്ട് ദിവസത്തേക്കാണെങ്കിലും എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് മോളെ എന്ന് പറഞ്ഞപ്പോ അതൊന്നും സാരമില്ല, ഞാൻ രണ്ട് ദിവസത്തേക്കാണെങ്കിലും അത് പെട്ടെന്ന് രണ്ട് മണിക്കൂർ പോലെ പോകുമല്ലോ മുത്തശ്ശി എന്ന് പറയുമ്പോ നീ ഇവിടെ ഇല്ലാതെ അത് രണ്ട് മണിക്കൂർ പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, എങ്കിലും സാരമില്ല, നീ എന്നും രാവിലെന്നോ പകലല്ലോ പകലെന്നോ ഇല്ലാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടല്ലേ, അപ്പൊ നിനക്ക് കിട്ടുന്ന ഒന്ന് രണ്ട് ദിവസമല്ലേ, അത് നീ പോയി സന്തോഷിക്കുക, നീ നിന്റെ കൂട്ടുകാരീനെയും അതുപോലെ എന്തോ ചിന്നുമോളോ ആ എല്ലാവരെയും പോയി കണ്ട് നീ സന്തോഷിച്ചു വാ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മുത്തശ്ശി അലീനയെ യാത്ര അയക്കാൻ തുടങ്ങുന്നത്. ഈ സമയത്ത് യാത്ര ബാഗൊക്കെ എടുത്ത് നമ്മുടെ അലീന പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ വൈജയന്തി ഇങ്ങ് വന്നിട്ട്, അല്ല നീ രാവിലെ പോകാൻ വേണ്ടി റെഡിയായോ? അതെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർന്നു വെച്ചിട്ടാണോ നീ പോകുന്നത്? അല്ല അതെന്ത് ചോദ്യമോ മേഡം ചോദിക്കുന്നത്, ഞാൻ രണ്ടു ദിവസത്തെ ലീവ് എന്നല്ലേ പറഞ്ഞത്, അത് ഇന്ന് രാവിലെ മുതൽ തുടങ്ങി. അപ്പൊ ഇവിടുത്തെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, അത് മേഡം അല്ലേ ചെയ്യേണ്ടത്. ഓഹോ നീ എന്താ എന്നെ ചോദ്യം ചെയ്യുവാണോടി? ചോദ്യം ചെയ്യുന്നതല്ല, ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞല്ലേ. എനിക്ക് രണ്ട് ദിവസം ലീവ് ഉണ്ട്, അത് ഇന്ന് രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് മേഡം ഇവിടുത്തെ ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ, അപ്പൊ നീ ഇവിടെ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല അല്ലേ? ഉം ചെയ്തു വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാല് ആ എല്ലാവർക്കും ഉള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടാ ഞാനിപ്പോ ഇവിടുന്ന് പോകുന്നത്. പക്ഷേ അതെ എന്റെ വെറും ഔദാര്യമായിട്ട് കണ്ടാ മതി കേട്ടോ, അത് ഈ ലീവിൽ പെടുന്നതല്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം മേഡം, എന്റെ ഔദാര്യം അങ്ങ് എടുത്തോ. ഇന്നലെ ഞാനൊരു ഔദാര്യത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള ഔദാര്യങ്ങള് ദേ എന്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇത് കേട്ടപ്പോ നമ്മുടെ വൈജയന്തിക്ക് ചൊറിഞ്ഞു വരികയാണ് കേട്ടോ. വൈജയന്തി ഒന്നും പറയാനും പറ്റുന്നില്ല അലീനെ, കാരണം വേറെ മറുപടി ഇല്ല അലീനയോട് പറയാൻ. എന്ത് മറുപടി പറയും നമ്മുടെ അലീനയോട്? ആകെ ചമ്മി നാറി വിളറി വെളുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഏതായാലും ഈ ഒരു സീനൊക്കെ കൂടി നാളത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ അലീനയ്ക്ക് രണ്ട് ദിവസം കൊണ്ട് സന്തോഷമാണ് കേട്ടോ. മാമച്ചന്റെയും ഗ്രേസിയുടെയും കൂടെ കൂടി സന്തോഷിക്കാതിരിക്കും നമ്മുടെ അലീന. മാമച്ചനും ഗ്രേസിയും അലീനയും അതുപോലെ തന്നെ നമ്മുടെ രേവതീനെയൊക്കെ ഉണ്ടല്ലോ അടിപൊളിയായിട്ടാണ് നോക്കുന്നത്. മാത്രമല്ല നമ്മുടെ രേവതിക്ക് ഒരു ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്.
അലീന. ഏതായാലും അവിടെ ചെന്ന് കഴിയുന്ന ആ രണ്ട് ദിവസം അവർക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കുന്നു. അങ്ങനെ അലീനയുടെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്. ഏതായാലും രേവതിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാവുന്നുണ്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ അലീന ആ വീട്ടില്. അപ്പം അലീന അ- അതൊക്കെ കേട്ട് ആ, അലീനയ്ക്ക് ഇതൊന്നും വലിയ സങ്കടമല്ല. പക്ഷെ അലീനയ്ക്ക് രേവതിക്ക് ഇവിടെ സുഖമാണെന്ന് പറഞ്ഞപ്പോ അലീനയ്ക്ക് തനിക്ക് സങ്കടം വന്നാലും കുഴപ്പമില്ല, തന്റെ കൂടെ ഉള്ളവര് സന്തോഷിക്കുന്നത് കണ്ട് ഒരുപാട് സന്തോഷം ആവുകയാണ് അലീനയ്ക്ക്. അപ്പൊ ഇനി അങ്ങോട്ടേക്കുള്ള കഥ ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പറയാം. പിന്നെ നെക്സ്റ്റ് വീക്ക് വീക്ക് പ്രമോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രമോ ഇപ്പൊ ഇടാത്തത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇനിയിപ്പോ നാളെ രാവിലെ നമ്മൾ വിശേഷം ഇടുന്നതായിരിക്കും. നമ്മൾ സൺഡേ ഒരിക്കലും വിശേഷം ചെയ്യാറില്ല കേട്ടോ. നമ്മൾ സൺഡേ ഒന്നും വിശേഷം ചെയ്യാറില്ല. കാരണം നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ദിവസം സൺഡേ മാത്രമല്ലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സൺഡേ മാക്സിമം വിശേഷം ചെയ്യാതെ ഇരിക്കുന്നത്. കാരണം ഒരു ദിവസമാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് സൺഡേ നമ്മൾ പകല് ചെയ്യാറില്ല. രാത്രി ഇടുന്നൊക്കെ പതിവ് ഇടും. ഇനി എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ സൺഡേ അല്ലേ നമ്മൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്നെ സ്ഥിരം വാച്ച് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും സൺഡേ ആണ് ഞാൻ ഒഴിവ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പോവാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിച്ചിട്ട് പോകണം. Tata, bye bye.